പ്രിയ പ്രേക്ഷകരെ, കൊട്ടിയത്ത് ദാരുണമായ സംഭവം നടന്നു. കൊല്ലം കൊട്ടിയം തഴുത്തല പി കെ ജംഗ്ഷനിൽ മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം മകൻ ജീവനൊടുക്കിയെന്ന വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന. അറുപത് വയസ്സുള്ള നസിയത്ത്, മകൻ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഷാൻ എന്നിവരാണ് മരിച്ചത്. നസിയത്തിനെ കഴുത്തറുത്ത നിലയിലും ഷാനിനെ തൂങ്ങിയ നിലയിലുമാണ് കണ്ടത്. ഇന്ന് രാവിലെ വീട്ടിൽ വഴക്കുണ്ടതായി നാട്ടുകാർ പറയുന്നു. എന്തായാലും കൊട്ടിയം പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. എന്തായാലും രണ്ടുപേരുടെയും മൃതദേഹം കൊണ്ടുപോകാനായിട്ട് ആംബുലൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളിയിലേക്ക് കൊണ്ടുപോകും എന്നാണ് നമ്മൾ അറിഞ്ഞത്. എന്തായാലും ഇത് കേട്ടറിഞ്ഞുകൊണ്ട് നിരവധി ആളുകളാണ് കൊട്ടിയം പി കെ ജംഗ്ഷനിലുള്ള ഈ വീടിന് മുന്നിൽ കൂടി നിൽക്കുന്നത്. News India twenty four Kollam.